തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പയ്യന്നൂർ നഗരസഭയിലെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് 36-ാം നമ്പർ വാർഡായ കാര. സിപിഎം വിമത സ്ഥാനാർത്ഥിയായ സി വൈശാഖ് മത്സരരംഗത്തിറങ്ങിയതോടെയാണ് കാരയിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടം പ്രവചനാതീതമായി മാറിയത്.
പയ്യന്നൂർ നഗരസഭയിലെ 36-ാം വാർഡായ കാരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് എസ് പ്രതിനിധിയായ പി ജയനാണ് മത്സരിക്കുന്നത്. എന്നാൽ സിപിഎമ്മിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തിയ സി വൈശാഖ് എൽഡിഎഫിന് കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിമത സാന്നിധ്യം പ്രദേശത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൂടുതൽ ചൂട് പകർന്നിരിക്കുകയാണ്. പ്രചരണ രംഗത്ത് ഇരുവിഭാഗവും ഒട്ടും പിന്നിലല്ല. ജനപങ്കാളിത്തത്തോടെ വീട് വീടാന്തരം കയറിയാണ് സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥന നടത്തുന്നത്. ഞായറാഴ്ച മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പി ജയനു വേണ്ടി കാരപ്രദേശത്ത് സജീവമായ വോട്ടഭ്യർത്ഥന നടത്തി. പരമ്പരാഗത വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എൽഡിഎഫ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭയിലെ 36-ാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ പി ജയൻ അവരുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനാവശ്യമായിട്ടുള്ള പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ഏരിയക്കകത്തെ മഹിളാ സഖാക്കൾ സ്ക്വാഡ് പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി തയ്യാറാവുകയും അതിന്റെ ഭാഗമായിട്ട് ഇന്ന് മുഴുവൻ വീടുകളും കയറിയിറങ്ങുന്ന പ്രവർത്തനം നടത്തി വരികയുമാണ്. ഇതുപോലെ എല്ലാ വാർഡിനകത്തും മഹിളാ അസോസിയേഷന്റെ സ്ക്വാഡ് പ്രവർത്തനം നടന്നു വരികയാണ്. മഹിളാ അസോസിയേഷൻ എന്നുള്ള നിലയിൽ ഓരോ വാർഡിനകത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ തോതിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇന്ന് ഈ വാർഡിനകത്തും പ്രചരണ പ്രവർത്തനത്തിനു വേണ്ടി ഞങ്ങൾ എത്തിയിട്ടുള്ളത് എന്നുള്ളത് അറിയിക്കുകയാണ്.
വിമത സ്ഥാനാർത്ഥിയായ സി വൈശാഖും ബഹുജന പങ്കാളിത്തത്തോടെയാണ് പ്രചരണം കൊഴുപ്പിക്കുന്നത്. പ്രധാന പോരാട്ടം എൽഡിഎഫ് സ്ഥാനാർത്ഥിയും വിമത സ്ഥാനാർത്ഥിയും തമ്മിലാണെങ്കിലും യുഡിഎഫ്, ബിജെപി സ്ഥാനാർത്ഥികളും മത്സരരംഗത്ത് സജീവമാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി യുനൈസ് മാസ്റ്ററും ബിജെപി സ്ഥാനാർത്ഥിയായി പി രമേശനും പോരാട്ട രംഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ ത്രികോണ ചതുഷ്കോണ മത്സരം വാർഡിലെ വിജയസാധ്യതകളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. വോട്ടർമാർ ആർക്കൊപ്പം നിൽക്കുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. പരസ്യപ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ വാർഡ് നിലനിർത്താനുള്ള എൽഡിഎഫിന്റെ ശ്രമങ്ങളെ സി വൈശാഖിന്റെ വിമത നീക്കം എങ്ങനെ ബാധിക്കുമെന്നും കണ്ടറിയണം. Network news, Payyanur.